Venjaramoodu കൂട്ടക്കൊലപാതകത്തിനിടയ്ക്ക് അഫാൻ മദ്യപിച്ചതായും സംശയം. നാലുപേരെ ആക്രമിച്ച ശേഷം ബാറിൽ 10 മിനിറ്റ് ചെലവഴിച്ചു എന്നാണ് നിഗമനം. അഫാന്റെ മൊഴി ഇന്ന് എടുക്കാൻ പോലീസിന്റെ ശ്രമം നടക്കുന്നുണ്ട്. അമൽ തേനമ്പറമ്പിൽ വിവരങ്ങളുമായി ചേരുന്നു. അമൽ, ഒരു മാസമായി മദ്യപിക്കുന്നുണ്ട് എന്ന് അഫാൻ തന്നെ പോലീസിനോട് നേരത്തെ മൊഴി നൽകിയിരുന്നു. പക്ഷേ ഈ അഫാന്റെ മൊഴി പലപ്പോഴും വൈരുദ്ധ്യം നിറഞ്ഞതായതുകൊണ്ട് തന്നെ കൃത്യമായി അത് വിശ്വാസത്തിലെടുക്കാൻ പോലീസ് ഈ ഘട്ടം വരെ തയ്യാറായിട്ടുമില്ല. പക്ഷേ ഇപ്പോൾ ഇതെങ്ങനെയാണ് വ്യക്തമായത്? അഫാൻ തന്നെ പറഞ്ഞതാണോ? വിശദാംശങ്ങൾ എന്താണ്?
ഓട്ടോ ഡ്രൈവറുടെ മൊഴിയിൽ പറയുന്നുണ്ട് അഫാൻ ഓട്ടോയിൽ കയറിയ സമയത്ത് മദ്യത്തിന്റെ മണമുണ്ടായിരുന്നുവെന്ന്. അത് വെച്ചുള്ളൊരു നിഗമനം മാത്രമാണ് പോലീസിനുള്ളത്. പോലീസ് വെഞ്ഞാറമൂടിലുള്ള ബാറുകളിലെ CCTV ദൃശ്യങ്ങളൊക്കെ പരിശോധിക്കുന്നുണ്ട്. പക്ഷേ ഇത് ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന ഒരു കാര്യമല്ല. ഇനി ലഹരി, ഈ പറയുന്ന ലഹരി എന്ന് പറയുമ്പോൾ അത് മദ്യം മാത്രമാണോ മറ്റെന്തെങ്കിലും ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലും പോലീസിന് വ്യക്തതയില്ല. നിലവിലെ അവസ്ഥയിൽ പോലീസ് എന്തായാലും ഈ കൃത്യം ചെയ്തത് അഫാനാണ് എന്ന കാര്യം ഉറപ്പിച്ചു എന്നതിനപ്പുറത്തേക്ക് മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഇതിന്റെ കാരണം എന്ത് എന്നുള്ള കാര്യത്തിൽ യാതൊരു വ്യക്തതയുമില്ലാതെ നിൽക്കുകയാണ്. അഫാന്റെ ഭാഗത്തു നിന്നുള്ള മൊഴി എന്ന് പറയുന്നത് പലപ്പോഴായി അഫാൻ അത് മാറ്റി പറയുന്നു. അതോടൊപ്പം തന്നെ അഫാന്റെ ഉമ്മയുടെ മൊഴി എടുക്കേണ്ടതുണ്ട്. ഉമ്മയുടെ ആരോഗ്യനിലയാണെങ്കിൽ നിലവിൽ തൃപ്തികരമെന്ന് പറയാൻ കഴിയുന്ന അവസ്ഥയിലല്ല, ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. അതീവ ഗുരുതരാവസ്ഥ എന്നുള്ള നിലയിൽ നിന്നും ഗുരുതരാവസ്ഥ എന്നുള്ള നിലയിലേക്ക് മാറി എന്നുള്ളതാണ് ആശുപത്രി അധികൃതരുമായി സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അഫാനുമായി പുറത്തേക്കുള്ള തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോകണമെങ്കിൽ അഫാൻ എലിവിഷം കഴിച്ചു എന്ന് പറഞ്ഞതുകൊണ്ടാണ് അഫാനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആക്കിയിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്നും വെഞ്ഞാറമ്മൂടേക്ക് എത്തിച്ച് ഈ കൃത്യം നടന്ന സ്ഥലങ്ങളിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തണമെങ്കിൽ മെഡിക്കൽ ബോർഡിൻ്റെ അവരുടെ ഒരു അനുമതി കൂടി ആവശ്യമുണ്ട്. മെഡിക്കൽ ബോർഡ് ഇന്ന് 12 മണിക്ക് ചേരുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മെഡിക്കൽ ബോർഡ് ചേരുമ്പോൾ അഫാന്റെ രക്തത്തിൽ ഈ വിഷത്തിന്റെ അംശമില്ല എന്നൊരു റിപ്പോർട്ടാണ് ലഭിക്കുന്നതെങ്കിൽ അഫാൻ കള്ളം പറഞ്ഞതാണ് എന്നാണ് തെളിയുന്നത് എങ്കിൽ അഫാനെ ഒരുപക്ഷെ ഇന്ന് തന്നെ കസ്റ്റഡിയിൽ വാങ്ങി ഈ പറയുന്ന സ്ഥലങ്ങളിൽ എത്തിച്ച് തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോലീസ് കടന്നേക്കും. പക്ഷേ എലിവിഷമാണ് അഫാന്റെ ശരീരത്തിലുള്ളത് എന്നാണ് കണ്ടെത്തൽ എങ്കിൽ അവിടെ കുറച്ച് ദിവസം കൂടി ആശുപത്രിയിൽ തുടരേണ്ടി വരുമെന്നുള്ളതാണ് ഡോക്ടർമാർ പറയുന്നത്. മറ്റ് വിഷമായിരുന്നു എങ്കിൽ നിലവിലെ ഈ ആരോഗ്യാവസ്ഥ വെച്ച് അഫാനെ പുറത്തേക്ക് കൊണ്ടുപോകാൻ കഴിയുമായിരുന്നു. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല. അഫാൻ കഴിച്ചത് എലിവിഷമാണ് എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. എലിവിഷമാണ് എങ്കിൽ ആദ്യത്തെ 1-2 ദിവസങ്ങളിൽ കാര്യമായ കുഴപ്പമില്ലാതെ പോയാലും പിന്നീടുള്ള ദിവസങ്ങളിൽ അത് ആരോഗ്യത്തെ ഗുരുതരമായി ബാധിക്കുന്ന അവസ്ഥയുണ്ടാകും. കരളിനെ അടക്കം ബാധിക്കുന്ന ഒരു അവസ്ഥയുണ്ടാകും. അതിനാൽ തന്നെ കുറച്ച് ദിവസം കൂടി നിരീക്ഷണത്തിൽ തുടരട്ടെ എന്നുള്ളതാണ് നിലവിൽ ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ചാണ് ഇപ്പോൾ പോലീസ് മുന്നോട്ട് പോകുന്നത്.
ഏതെങ്കിലും തരത്തിലുള്ള ലഹരി ഉപയോഗം ഈ അഫാൻ നടത്തിയിട്ടുണ്ട് എങ്കിൽ അത് കണ്ടെത്താനുള്ള രക്തപരിശോധനകളൊക്കെ ആദ്യം തന്നെ നടത്തിയിരുന്നോ? അല്ലെങ്കിൽ ഇത്രയും മണിക്കൂറുകൾക്ക് ശേഷം ആ രക്തപരിശോധന കൊണ്ട് ഫലം കാണുമോ തുടങ്ങിയ ഒരുപാട് ചോദ്യങ്ങളുമുണ്ടല്ലോ.
അഫാനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് സ്വാഭാവികമായും ഒരു കേസിലെ പ്രതിയെ ആശുപത്രിയിലേക്ക് എത്തിച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ഗുരുതരമായൊരു കുറ്റകൃത്യമാണ് എങ്കിൽ സ്വാഭാവികമായും ഏറ്റവും ആദ്യം പോലീസ് ചെയ്യുന്ന കാര്യമാണ്. അത് പോലീസ് ചെയ്തിട്ടുണ്ട്. ആശുപത്രി അധികൃതർ രക്തപരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പിന്നെ ചെയ്യാവുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ആളുടെ മനോനില പരിശോധിക്കുക എന്നുള്ളതാണ്. പക്ഷേ അതിൻ്റെ ഫലം വരാൻ, ഈ രാസപരിശോധനാ ഫലമൊക്കെ വരണമെങ്കിൽ അതിന് കുറച്ച് സമയമെടുക്കും. സാധാരണ നിലയിൽ മദ്യമൊക്കെയാണ് ശരീരത്തിലുള്ളതെങ്കിൽ രക്തം പരിശോധിച്ചാൽ അത് മനസ്സിലാകും. പക്ഷേ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്തണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. അതിൻ്റെ പരിശോധനാ ഫലം വരാൻ കാത്തിരിക്കേണ്ടി വരും. അത് വരാനുള്ള കാത്തിരിപ്പിലാണ് പോലീസ് ഉള്ളത്. ഈ മദ്യം ഉപയോഗിച്ചു എന്ന് പറയുന്നത് ഈ പറയുന്ന ലത്തീഫിനെ കൊലപ്പെടുത്തിയ ശേഷം വെഞ്ഞാറമ്മൂട് ജംഗ്ഷനിലേക്ക് എത്തി, അവിടെ നിന്ന് പിന്നീട് വീട്ടിലേക്ക് എത്തി സഹോദരനെ കൊലപ്പെടുത്തുന്നത് ആ ഗ്യാപ്പ് എന്ന് പറയുന്ന ഒരു 10 മിനിറ്റാണ്. ആ 10 മിനിറ്റിൽ നഗരത്തിലെ ഏതോ ബാറിൽ കയറി മദ്യപിച്ചു എന്നുള്ളതാണ് പോലീസിന്റെ ഒരു നിഗമനം. അത് ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന ഒരു കാര്യമല്ല. അത് ഓട്ടോ ഡ്രൈവറുടെ മൊഴിയിൽ പറഞ്ഞ ഓട്ടോയിൽ കയറിയ സമയത്ത് മദ്യത്തിന്റെ മണമുണ്ടായിരുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് പോലീസ് എത്തിയ ഒരു നിഗമനം മാത്രമാണ്. കാരണം ഈ നഗരത്തിലേക്ക് എത്തിയ സമയത്തിന് ശേഷം ഒരു 10 മിനിറ്റ് മിസ്സിംഗ് ആണ് അഫാൻ. ആ ഒരു സമയം കണക്കാക്കുമ്പോൾ പോലീസിന്റെ ഒരു നിഗമനം മാത്രമാണ്. അതിൽ ഒരു അന്തിമ ഒരു പോലീസിന്റെ നിഗമനം എന്ന് പറയാൻ കഴിയില്ല, അല്ലെങ്കിൽ അവരുടെ കണ്ടെത്തൽ എന്ന് പറയാൻ കഴിയില്ല. അതിലൊക്കെ കൂടുതൽ പരിശോധന ആവശ്യമുണ്ട്. എന്തായാലും രക്തം പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ആ രക്തപരിശോധനയുടെ ഫലം വരുമ്പോൾ അഫാന്റെ ശരീരത്തിൽ ഏത് തരത്തിലുള്ള ലഹരിയാണ് എത്തിയിട്ടുള്ളത് എന്ന കാര്യത്തിൽ വ്യക്തതയുണ്ടാകും. അത് വന്നതിന് ശേഷം മാത്രം, അതിപ്പോൾ ഈ പറയുന്ന വിഷം കൂടി കഴിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതിലും ചില കോംപ്ലിക്കേഷൻസ് ഉണ്ട് എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അപ്പോൾ അതിലൊക്കെ കൂടുതൽ വ്യക്തത വന്നതിന് ശേഷം മാത്രമേ പോലീസിന് അഫാനുമായി പുറത്തേക്ക് ഇറങ്ങാനും എന്താണ് സംഭവിച്ചത്, യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്, ഇതിൻ്റെ ഒരു കാരണം എന്താണ്, മോട്ടീവ് എന്താണ്, കൊലപാതകം നടത്തിയത് അഫാനാണെന്ന് പറയുമ്പോഴും അതിൻ്റെ മോട്ടീവ് എന്താണ്, അതിലേക്ക് അഫാനെ നയിച്ചത് എന്താണ് എന്ന കാര്യത്തിൽ ഇതുവരെയും ഒരു വ്യക്തതയില്ല. അത് ഈ പറയുന്ന പ്രണയത്തിന് തടസ്സം നിന്നതുകൊണ്ടാണ്, കുടുംബാംഗങ്ങൾ തടസ്സം നിന്നുകൊണ്ടാണെന്നുള്ള ഒരു വശം, അതോടൊപ്പം തന്നെ സാമ്പത്തിക ബാധ്യതയാണ് എന്നുള്ള മറുവശം, അതോടൊപ്പം തന്നെ ചർച്ച ചെയ്യുന്ന ഈ ലഹരി അടക്കമുള്ള മറ്റു വിഷയങ്ങൾ, ഇതിലേതാണ് എന്നതിലേക്ക് എന്നത് സംബന്ധിച്ച കാര്യത്തിൽ പോലീസിനും ഒരു കൃത്യമായ ഒരു പോയിന്റിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. അത് കണ്ടെത്താൻ ഇനിയും കൂടുതൽ പരിശോധനയും ചോദ്യം ചെയ്യലും എല്ലാം വേണ്ടിവരുമെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. മോദി.
ശരി അമൽ, ആ തുടർ പരിശോധനകൾ, ചോദ്യം ചെയ്യൽ, തെളിവെടുപ്പ്, ഇതിനൊക്കെ ഒടുവിൽ കൃത്യമായ ആ ഉത്തരത്തിലേക്ക് എന്തുകൊണ്ടായിരിക്കും അഫാൻ ഇത്തരത്തിൽ ക്രൂരമായൊരു കൊലപാതകം, ഒന്നല്ല 5 പേരെ ഇല്ലാതാക്കാനുള്ള ശ്രമം നടത്തിയത് എന്നതിലേക്ക് എത്താൻ കഴിയുമെന്ന് തന്നെ വിചാരിക്കാം. പോലീസ് അതിനുള്ള ശ്രമങ്ങളും നടത്തി വരികയാണ്. അമൽ തേനമ്പറമ്പിലാണ് വിവരങ്ങൾ നൽകിയത്.